കരിമ്പ സെന്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ദൈവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കുരിശുമല കയറ്റം സംഘടിപ്പിച്ചു.
ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായക.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ രൂപതയുടെ കീഴിലുള്ള ഇരുമ്പാമുട്ടി സെന്റ് ജോസഫ് മലങ്കര കത്തോലിക്ക പള്ളിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 32 വർഷങ്ങളായി തുടർച്ചയായി നടന്നു വന്നിരുന്ന വാക്കോടൻ കാൽവരി കുരിശുമല കയറ്റം ഈ വർഷവും നടന്നു. രൂപത അധ്യക്ഷൻ യൂഹാനോൻ മാർ തേഡോഷ്യസ് മെത്രോപൊലീത്ത തീർത്ഥാടന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 32 വർഷം മുൻപ് ഇടവക വികാരി ഫാദർ മാത്യു തടത്തിൽ അച്ഛന്റെ നേതൃത്വത്തിൽ ജാതി മത ഭേദമന്യേ പ്രദേശവാസികളുടെ സഹകരണത്തോടെ ആരംഭിച്ച ഈ കുരിശിന്റെ വഴി ഏകദേശം 2 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ്.
നിൻ ദിവ്യരക്തത്താലെൻ പാപമാലിന്യം.
കമുകിന്റെ കുരിശുകൾ സ്ഥാപിച്ച് ലളിതമായി ആരംഭിച്ച ഈ പരിശുദ്ധ യാത്ര കാലക്രമേണ ഒരു ഭക്തിസാന്ദ്രമായ പാപപരിഹാര കുരിശുമലക്കയറ്റമായി രൂപാന്തരപ്പെട്ടു. ഈ ജൂബിലി വർഷത്തിൽ വിശ്വാസികളുടെ താൽപര്യവും കുരിശുമലക്കയറ്റത്തിന്റെ വളർച്ചയും പരിഗണിച്ചാണ് മലങ്കര കത്തോലിക്ക സഭ തീർത്ഥാടന കേന്ദ്ര പ്രഖ്യാപനം നടത്തിയത്. ഇനി മുതൽ എല്ലാ 40-ാം വെള്ളിയാഴ്ചകളും കുരിശുമല കയറ്റം ഭക്തിസാന്ദ്രമായി നടത്തപ്പെടും. തീർത്ഥയാത്രയിൽ പങ്കെടുത്തവർക്ക് കൂടാതെ ഇനി മുതൽ എല്ലാ 40-ാം വെള്ളിയാഴ്ചയും നടക്കുന്ന കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ദണ്ഡവിമോചനം ലഭിക്കുമെന്ന് രൂപത അറിയിച്ചിട്ടുണ്ട്.
ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും.
സഭയുടെ കൂട്ടായ്മയും സുന്നഹദോസിന്റെ ആഗ്രഹപ്രകാരവും സഭയുടെ തലവനും പിതാവുമായ മോറാൻ ബസേലിയോസ് കർദിനാൾ മേജർ ആർച്ച് ബിഷപ്പ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ ആശീർവാദത്തോട് ഈ പ്രദേശത്തിലെ മക്കളുടെ റിക്വസ്റ്റ് പെറ്റീഷൻ അനുസരിച്ച് നമ്മൾ പ്രത്യേകിച്ച് മൂവാറ്റുപുഴ മെത്രാപ്പോലീത്ത എന്ന നിലയിൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുന്ന ഒരവസരമാണിത്. ഇത്തരുണത്തിൽ ഞാൻ ബഹുമാന്യനായ മാത്യു ബ്രദറിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. അച്ഛന്റെ ഒരു പ്രാർത്ഥനയും നിയോഗവുമാണ് ഇപ്രകാരമുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. ഒരുപക്ഷേ ഇത് ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കാനും അച്ഛന്റെ ഒരു റിക്വസ്റ്റ് എനിക്കുണ്ടായിരുന്നു. അത് സ്നേഹത്തോടെ ഞാൻ ഏറ്റെടുത്ത് അച്ഛനോട് യെസ് എന്നാണ് മറുപടി കൊടുത്തത്.
ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും.
കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായക, നിൻ ദിവ്യരക്തത്താലെൻ പാപമാലിന്യം
ഫാദർ മാത്യു തടത്തിൽ അച്ഛൻ ആരംഭിച്ച കുരിശിന്റെ വഴി അദ്ദേഹത്തിന് ശേഷം വന്ന വികാരിമാർ ഭക്തിപൂർവ്വം തുടരുകയും ഫാദർ ബിജു ഇടയാടിക്കുഴി അച്ഛന്റെ നേതൃത്വത്തിൽ കമുകിന്റെ കുരിശുകൾ മാറ്റി 14 ദൃശ്യാവിഷ്കാര കുരിശുകൾ സ്ഥാപിക്കുകയും ചെയ്തു.
ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും. ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും. കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായക, നിൻ ദിവ്യരക്തത്താലെൻ പാപമാലിന്യം
വൈരിയെ വീഴ്ത്തിയിടും ഞങ്ങൾ. ഹാലേലൂയ. നിന്നാമത്തിൽ ദ്വേഷികളെ കാൽ കീഴാക്കും.
ദ്വേഷികളെ നിങ്ങളെ വീണ്ടതു നീയേ, ഹല്ലേലൂയ. വൈരിയെ ലജ്ജിപ്പിച്ചതു നീ ബാറക്കുമോ. മെൻവോലം വാദമുനവോലം
വിജയിക്കുന്ന നിശം.
ശ്ലീബാ വൈരിയെ വിജയിച്ചു. ശ്ലീബായിൽ പുകഴുന്നോർക്കായി എന്നും ശ്ലീബാ താനഭയം. കാലോസ് കുറിയേലായിസോ.
ഗോകുൽത്തായിൽ
ക്രൂശിതനേശു സ്തോത്രം താൻ ശബ്ദത്താൽ കോട്ടകളിളകി മൃതരെഴുന്നേറ്റു സ്തുതി പാടി.
ഇന്നത്തെ ദിവസത്തിൽ വിശുദ്ധ കുർബാനയ്ക്കും തീർത്ഥാടന കേന്ദ്ര പ്രഖ്യാപനത്തിനും ശേഷം മെത്രാപ്പൊലീത്തയും മറ്റ് വൈദികരുമായുള്ള കുരിശുമലക്കയറ്റത്തിന് ശേഷം പുതിയ ചാപ്പലിന്റെ കൂദാശയും നടന്നു. ഇപ്പോഴത്തെ ഇടവക വികാരി ഫാദർ ജോവാക്കിം പണ്ടാരംകുടിയിലിന്റെ നേതൃത്വത്തിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ചാപ്പൽ, കൽവിളക്ക്, കൽക്കുരിശ് എന്നിവ സ്ഥാപിച്ച് സ്ഥലം കൂടുതൽ ആത്മീയമായി ഒരുക്കുകയും ചെയ്തു.
ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും. കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായ.
അടയാളത്താൽ മുദ്രയിട്ടുകൊണ്ട് ഈ കൽക്കുരിശ് ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറക്കുമാ.
പിതാവിന്റെയും
ആമേൻ.
പുത്രന്റെയും
ആമേൻ.
ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമ
മിശിഹാ കവറേനും പറുദീസായ്ക്ക ജീവൻ മാർഗമതേകി.
ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ നാടിനെയും ഇത് നൽകിയവരെയും ഇതിന് ദാനം ചെയ്തവരെയും എല്ലാം സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ.